ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഒരു കിടിലം പ്രണയ പ്രമോയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിക്രമും വേദയും കൂടെ ഇപ്പൊ കാട്ടിനകത്ത് പെട്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കുറേ നടന്ന് പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഇങ്ങനെ വന്നിരിക്കട്ടോ. അങ്ങനെ അവിടുന്നും അഭിലാഷിനെ പേടിച്ച് എങ്ങോട്ടോ നടന്നു പോകുന്നുണ്ട്. ഇങ്ങനെ പോകുന്നതിനിടയിലെ വേദയുടെ കാല് എവിടെയോ തട്ടി മുറിയാണ്. വേദയ്ക്ക് ഒന്നാമത് നല്ല ക്ഷീണമൊക്കെ ഉള്ളത് കാരണം മുറിവും കൂടെ ഉണ്ടായപ്പോ ഒട്ടും നടക്കാനാവുന്നില്ല. അവിടെയുള്ള ഒരു കല്ലിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോ വാ ഞാൻ എടുക്കാം എന്ന് പറയുമ്പോ ആദ്യം വേദ സമ്മതിക്കുന്നില്ലെങ്കിലും പിന്നെ വേദ തന്നെ അതിന് സമ്മതം മൂളാണ്. അങ്ങനെ വിക്രം വേദയെ കോരി എടുത്തോണ്ടാ അവിടുന്ന് പോകുന്നത്. ശേഷം ഒരു കാടാണ് അവിടെ ഇങ്ങനെ, അതുകൊണ്ട് തന്നെ ഒരു കാവുണ്ട് അവിടെ. ആ കാവില് എന്തൊക്കെയോ തുണികളൊക്കെ ആൾക്കാർ കെട്ടിയിട്ടുണ്ട്, ഈ ആഗ്രഹങ്ങൾ സാധിക്കാൻ അങ്ങനെയൊക്കെ ആയിരിക്കാം. അതിലെ ഒരു തുണിയെടുത്താണ് വിക്രം വേദയുടെ കാലിൽ കെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. മരുന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് ആ മരുന്നിന്റെ നീരും പച്ച ഇലകളൊക്കെ വെച്ച് ആ മുറിവ് കെട്ടിക്കൊടുക്കുന്നുണ്ട്. വേദ വിക്രമിനെ തന്നെ നോക്കി നിൽക്കും. എന്നാ എന്തൊക്കെയോ തമാശകളും പറയുന്നുണ്ട്. ശേഷം വിക്രം അവിടുന്ന് വേദയെ എടുത്തോണ്ട് വേറൊരു സ്ഥലത്ത് പോയിരിക്കുക. കുറച്ച് സമയം ഇവർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അവർ രണ്ടുപേരും മാറി മാറി നോക്കുക. അവരറിയാതെ അവരുടെ പ്രണയം തുടങ്ങുകയാണ് അവിടെ. പിന്നെ കാട്ടിന്റെ അകത്തായതുകൊണ്ട് തന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ അവർ ശേഖരിക്കുന്നുണ്ട്. കുറച്ച് മീനെയും അതുപോലെ ചിക്കനൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. കോഴിയൊക്കെ വിക്രമിന്റെ കയ്യിൽ കത്തിയുണ്ടല്ലോ. അങ്ങനെ വിക്രമും വേദയും കൂടെ അതൊക്കെ ശേഖരിച്ച് വെള്ളത്തിലൂടെയും കാട്ടിന്റെ അകത്തേക്ക് അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കണേ. വഴി അറിയാത്തതുകൊണ്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് വേദ വിക്രമിന്റെ കൈ പിടിച്ചാ നടക്കുന്നത്. അങ്ങനെ വേദയുടെ ഒരു കയ്യില് മീനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ കാനന ചാലയിൽ അവരൊന്നാവണേ. അങ്ങനെ രാത്രിയാകുമ്പോ എവിടെ നോക്കിയോ കല്ലൊക്കെ ഇങ്ങനെ ഒരതിയിട്ടാണോ അതോ സിഗരറ്റ് ഉണ്ടോന്ന് അറിയില്ല. വിക്രം ഇലകളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് അവിടെ വെളിച്ചം വരുന്നുണ്ട്. പിന്നെ നല്ല തണുപ്പാണ്, അതൊന്ന് ചൂട് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. പിന്നെ കയ്യിൽ മീനൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ചുടുന്നുണ്ട്, ഒരു ഗ്രില്ല് ചെയ്യുന്ന പരിപാടി. പിന്നെ ഇങ്ങനെ സംസാരിച്ച് അവർ പോലും അറിയാതെ അവരൊന്നാവണേ. വേദ വിക്രമിന്റെ മാറോട് ചേർന്ന് കിടക്കും, കരയുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ കൊണ്ട് തന്നെ വിക്രമിന്റെ ഉള്ളിലും പ്രണയം തുടങ്ങിയിട്ടുണ്ട്. വിക്രം വേദയെ ചേർത്ത് പിടിക്കുക. പിന്നെ രാത്രി രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്. വിക്രം ഉറങ്ങുന്ന സമയത്ത് വേദയ്ക്ക് തണുക്കുമ്പോ വിക്രം എഴുന്നേറ്റ് വിക്രമിന്റെ ഷർട്ട് ഊരി വേദയുടെ ദേഹത്തിട്ട് കൊടുക്കണേ. അങ്ങനെ പുതപ്പിച്ചു കൊടുക്കും. ശേഷം വിക്രം ഉറങ്ങുന്നുണ്ട്. വേദ ഇങ്ങനെ വിക്രമിനെ തന്നെ നോക്കിയിരിക്കുന്ന ഭാഗമുണ്ട്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം ഇവർ രണ്ടുപേരും എന്തോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവാണേ. വേദ ഇങ്ങനെ കുഞ്ഞു കുട്ടികളെ പോലെ വിക്രമിനെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്. ശേഷം അങ്ങ് മാറോട് ചേർത്ത് കെട്ടിപ്പിടിക്കുമ്പോ വിക്രമും ചേർത്ത് പിടിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെയുള്ള ഒരു പ്രണയ നിമിഷമാണ് ഇതില്. ഇപ്പൊ വേദ ഇങ്ങനെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ കാട്ടിന്ന് പുറം ലോകത്തേക്ക് പോകാതിരുന്നെങ്കിലോ എന്നാണ്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ പ്രൊമോ റിവ്യൂ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.